നമ്മുടെ മക്കളെ നല്ല മനുഷ്യരാക്കാം എന്ന ക്യാപ്ഷനിൽ കായംകുളം MSM HSSൽ 3 ദിവസമായി നടന്നു വന്നിരുന്ന Centre for Information and Guidance ഇന്ത്യയുടെ റെസിഡൻഷ്യൽ ക്യാമ്പിന് സമാപനമായി. കായംകുളം DYSP N Babukuttan ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മക്കളെ നല്ല മനുഷ്യരാക്കാം എന്ന ക്യാപ്ഷനിൽ കായംകുളം MSM higher secondary സ്കൂളിൽ 3 ദിവസമായി നടന്നു വന്നിരുന്ന Centre for Informations and Guidance ഇന്ത്യയുടെ റെസിഡൻഷ്യൽ ക്യാമ്പിന് സമാപനമായി. കായംകുളം DYSP Babukuttan ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ജനിച്ചു, വളർന്നു, പഠിച്ചു ഒക്കെ, പക്ഷേ നമ്മൾ ആരാകണം ഇല്ലേ? മനുഷ്യന് ആരാകണമെന്നുള്ളത് ദൈവം സൃഷ്ടിച്ചപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, നീ ആരാകണം, നീ എന്ത് ചെയ്യണം ഭൂമുഖത്ത്. ചില കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ തന്നെ മരണപ്പെട്ടു പോകും ഇല്ലേ? അതിനൊന്നും ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ ജന്മമെന്ന് പറയുന്നത് ഈ ഭൂമിയിൽ വന്ന് തിരിച്ചു പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളായിരുന്നു. പക്ഷെ നമ്മൾ ജനിച്ചു വളർന്നു ഇങ്ങനെ പഠിച്ചൊക്കെ വന്നപ്പോൾ നമ്മൾ ആരാകണമെന്ന് തീരുമാനിക്കുന്നതും ആരോ ഒരു വലിയൊരു ശക്തിയാണ് നമ്മളെ എവിടെ കൊണ്ടെത്തിക്കണമെന്ന്. അതും ഒരു സത്യമാണ്. പിന്നെ നമുക്ക് ഏറ്റവും വലിയൊരു സത്യമെന്ന് പറയുന്നത് നമ്മൾ ഈ ഭൂമുഖത്ത് ജനിച്ചതിന് ശേഷം ഒരു ദിവസം ഇല്ലാതാകും എന്നുള്ളത്. എനിക്ക് മരിക്കാൻ പറ്റത്തില്ല, മരിക്കാൻ പറ്റാത്തൊരു ശക്തിയുണ്ടോ ഭൂമുഖത്തില്ല? നമ്മളെ എന്നായാലും ഒരിക്കലും ഇവിടുന്ന് പോകണം. ഇങ്ങനെയുള്ള കുറേ സത്യങ്ങൾ ദൈവം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു ഈ ജന്മത്തിൽ. അപ്പൊ നമ്മുടെ ഓരോ ജന്മത്തിലും നമ്മൾ ജനിക്കുമ്പോൾ ഓരോരുത്തരും സന്തോഷിക്കണം. എന്തുകൊണ്ടാണെന്നറിയോ? മറ്റുള്ളവരിൽ നിന്ന് കിട്ടിയ വലിയൊരു സൗഭാഗ്യങ്ങൾ നമുക്ക് കിട്ടി. നിങ്ങൾ ഇത്രയും വന്ന് ഇവിടെ ഇരിക്കുന്നെന്ന് പറയുന്നത് വളരെ സൗഭാഗ്യമാണ്. കാരണം ചില സ്ഥലത്ത് കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ഇരിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം അവർ അച്ഛനും അമ്മയും ചിലപ്പോൾ റോഡ് പണി ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടില്ല, റോഡ് പണിയാൻ പോകുമ്പം ഈ പൈപ്പിന്റെ വാനം തോണ്ടുന്ന ആൾക്കാരുണ്ട് ഇല്ലേ? തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്ന് തോണ്ടുന്നുണ്ട്. അവരുടെ കുഞ്ഞ് ചിലപ്പോൾ ഒരു കൈലിക്കകത്ത് കെട്ടിയിട്ടിട്ടായിരിക്കും അവരിത് വന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അവിടെ കൊണ്ടിരുത്തി ഒരു കളിപ്പാട്ടോ ഒരു പാത്രം കൊടുത്തിട്ടായിരിക്കും ആ കുട്ടി സ്കൂളിൽ പോകുന്നില്ല, സമയത്ത് ഭക്ഷണം കഴിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. അവർ ഈ കിടന്ന് ജോലി ചെയ്യുന്നു. നമ്മൾ അതിൽ നിന്ന് മാറി നമുക്കിങ്ങനെ ബെഞ്ചിൽ വന്നിരിക്കാനും ഇങ്ങനെ പഠിക്കാനും ഒക്കെ ദൈവം വലിയൊരു അനുഗ്രഹം തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത്രയും അനുഗ്രഹം തന്ന് പോയിട്ടും നമ്മൾ എന്തുകൊണ്ടാണ് മോശക്കാരായി പോകുന്നത്? അപ്പം മോശക്കാരാകാനല്ല നമ്മൾ പഠിക്കുന്നത് ഇല്ലേ? നമ്മൾ നല്ല കുട്ടികളായിട്ട് പഠിച്ച് നല്ല സമൂഹമായിട്ട് വളർന്ന് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ സമൂഹത്തിലുണ്ട്. നിങ്ങളൊക്കെയാണ് വലിയ വലിയ ആളുകളായി മാറേണ്ടത്. നിങ്ങളെക്കുറിച്ചാണ് ഈ ലോകം ഇനിയും പറയേണ്ടത് നല്ലത്. അപ്പൊ കുഞ്ഞുങ്ങൾ അതാണ് ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങൾ പഠിക്കാനാണ് ഈ കഴിഞ്ഞ 3 ദിവസം കൊണ്ട് കഴിഞ്ഞത്. ഞാനിപ്പോ ഈ അടുത്ത സമയത്ത് ഇപ്പൊ ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ ഒരു കോൾ എനിക്ക് വന്നതാണ്. എന്താണെന്നറിയാം, 12 വയസ്സുള്ള ഒരു കുട്ടി കാർട്ടൂണിന് അഡിക്റ്റായി പോയി. ഒന്ന് ആലോചിച്ച് നോക്കി ഇല്ലേ? 12 വയസ്സുള്ള ഒരു പെൺകുഞ്ഞ് കാർട്ടൂണിന് അഡിക്റ്റായിട്ട് അതിനകത്തെ ഒരു കഥാപാത്രത്തെ, കൈസറോ എന്ന് പറയുന്ന ഒരു കഥാപാത്രമാകുകയാണ് ആ കുട്ടി.
വിദ്യാർത്ഥികളെ നേർവഴിക്ക് നയിക്കുന്നതിന് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ക്യാമ്പുകൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏറെ അത്യന്താപേക്ഷിതമാണെന്ന് അദ്ദേഹം പറഞ്ഞു. CG Kayamkulam chapter president Naseer SK അധ്യക്ഷത വഹിച്ചു. സജീർ ജലാൽ, അഷ്റഫ് quality, Anwar Salah, Zakir elite, Abdul Latheef, Ameer Shamsuddin, ward councillor Sheeja, headmistress Sulfath, Rumaisa, Ansila, Rejula തുടങ്ങിയവർ സംസാരിച്ചു.
ജീവിത നിപുണി, പരിസ്ഥിതി, നേതൃപരിശീലനം തുടങ്ങിയ വിവിധ വിഷയങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകി. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. CD NET News, Kayamkulam.